ഹായ് കൂട്ടുകാരെ, നിങ്ങൾ പലരും മലയാറ്റൂർ പള്ളിയിൽ പോയിട്ടുണ്ടാവും. അവിടെ മലമുകളിൽ കാണുന്ന തോമാശ്ലീഹയുടെ കാൽപ്പാടുകൾ എന്നുള്ള സ്ഥലവും കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഇത് ശരിക്കും തോമാശ്ലീഹയുടെ കാൽപ്പാടുകളാണ് എന്ന് ചരിത്രപരമായി തെളിയിക്കാൻ കഴിയുമോ? അതോ ഇത് സഭാപാരമ്പര്യമായി വിശ്വസിക്കുന്ന ഒരു വിശ്വാസകഥ മാത്രമാണോ? സഭാപാരമ്പര്യം പറയുന്നത് ഇങ്ങനെയാണ്: തോമാശ്ലീഹ ക്രിസ്തുവിന്റെ സന്ദേശം പ്രസംഗിക്കാൻ കേരളത്തിൽ എത്തിയപ്പോൾ പ്രാർത്ഥനയ്ക്കായി മലയാറ്റൂർ മലയിൽ കയറിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ പാറയിൽ പതിഞ്ഞു എന്നാണ് വിശ്വാസം. ഇതാണ് ഇന്ന് നമ്മൾ തീർത്ഥാടന കേന്ദ്രമായി കാണുന്ന മലയാറ്റൂർ പള്ളി. ഇത് വിശ്വാസപരമായി പലർക്കും ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ ചരിത്രം അങ്ങനെ അല്ല ചോദിക്കുന്നത്. ചരിത്രം ചോദിക്കുന്നത് ഒരു സംഭവം നടന്നെങ്കിൽ അതിനെക്കുറിച്ച് അത് നടന്ന കാലത്ത് എന്തെങ്കിലും രേഖകളുണ്ടോ എന്നതാണ്. അപ്പോൾ ചോദിക്കാം, തോമാശ്ലീഹ ജീവിച്ചിരുന്ന ഒന്നാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ അതിന് അടുത്ത കാലത്ത് ഈ കാൽപ്പാടുകളെക്കുറിച്ച് ഒരു രേഖയെങ്കിലും ഉണ്ടോ? ഉത്തരം സുതാര്യമാണ്: ഇല്ല. ഒന്നാം നൂറ്റാണ്ടിലും ഇല്ല, രണ്ടാം നൂറ്റാണ്ടിലും ഇല്ല, മൂന്നാം നൂറ്റാണ്ടിലു പോലും ഇല്ല. കേരളത്തിൽ നിന്നോ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നോ ഈ കാൽപ്പാടുകളെക്കുറിച്ച് ഒറ്റ സമകാലിക രേഖ പോലും കാണുന്നില്ല. പലരും പറയാറുണ്ട് Acts of Thomas എന്ന ഗ്രന്ഥം ഉണ്ടല്ലോ എന്ന്. അതെ, അങ്ങനെ ഒരു ഗ്രന്ഥമുണ്ട്. പക്ഷേ അത് എഴുതപ്പെട്ടത് ക്രിസ്തുവിന് ശേഷം മൂന്നാം നൂറ്റാണ്ടിലാണ്. അതും ഒരു വിശ്വാസ ഗ്രന്ഥമാണ്. ചരിത്രശാസ്ത്രം അതിനെ സ്വതന്ത്രമായ ചരിത്രരേഖയായി കണക്കാക്കുന്നില്ല. അതിലും മലയാറ്റൂർ എന്ന പേരോ കാൽപ്പാടുകൾ എന്ന കാര്യമോ വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഇനി ശാസ്ത്രത്തിന്റെ ഭാഗത്തേക്ക് വരാം. ഈ കാൽപ്പാടുകൾ ഒന്നാം നൂറ്റാണ്ടിലേതാണെന്ന് ശാസ്ത്രീയമായി തീയതി നിർണയിച്ചിട്ടുണ്ടോ? പുരാവസ്തുശാസ്ത്ര പഠനങ്ങളുണ്ടോ? ഇതുവരെ ഇല്ല. കാർബൺ ഡേറ്റിംഗ് ചെയ്ത റിപ്പോർട്ടുകളുമില്ല. പുരാവസ്തു പഠന റിപ്പോർട്ടുകളുമില്ല. അതായത് ഇത് ശാസ്ത്രീയമായി സ്ഥിരീകരിച്ച ഒരു തെളിവല്ല. അപ്പോൾ ചരിത്രശാസ്ത്രത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. മലയാറ്റൂർ പള്ളിയിൽ കാണുന്ന കാൽപ്പാടുകൾ സ്ഥിരീകരിച്ച ചരിത്ര സംഭവമല്ല. ഇത് സഭാപാരമ്പര്യ വിശ്വാസമാണ്. വിശ്വാസത്തിന് ആത്മീയ മൂല്യമുണ്ട്. അത് വിശ്വാസികൾക്ക് പ്രധാനമാണ്. പക്ഷേ അത് ചരിത്ര പുസ്തകത്തിൽ സ്ഥിരീകരിച്ച സത്യം ആയി എഴുതാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൽ നിന്ന് എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. മലയാറ്റൂർ പള്ളിയിൽ കാണുന്ന കാൽപ്പാടുകൾ തോമാശ്ലീഹയുമായി ബന്ധപ്പെടുത്തി സഭാപാരമ്പര്യം വിശ്വസിക്കുന്നതാണ്. പക്ഷേ അതിനെ ചരിത്രപരമായി സ്ഥിരീകരിക്കാൻ സ്വതന്ത്ര രേഖകളോ ശാസ്ത്രീയ തെളിവുകളോ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത്തരത്തിൽ മതവുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങൾ വിശ്വാസത്തിന്റെ കണ്ണിലൂടെ മാത്രമല്ല, ചരിത്രത്തിന്റെ കണ്ണിലൂടെ കൂടി പരിശോധിക്കുന്ന കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റിൽ പറയൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടതായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കൂട്ടുകാരെ.